ഇന്ന് നമുക്ക് നല്ലൊരു സാമ്പാർ ഉണ്ടാക്കാം. തേങ്ങ അരച്ചിട്ട് ചെയ്യുന്ന സാമ്പാറാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ കാൽ കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. തേങ്ങ ഉള്ളതുകൊണ്ട് പരിപ്പ് അധികം വേണ്ട, കൂടുതലായാൽ സാമ്പാർ നല്ല തിക്കായി പോവും. അപ്പോൾ പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇത് വറുക്കുന്നതിലേക്ക് ചേർക്കാനുള്ള കായാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു കാൽ ഭാഗം നമുക്ക് പരിപ്പ് വേവിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് പരിപ്പ് വേവിച്ചെടുക്കണം. വെന്ത് ഉടഞ്ഞ രീതിയിലാണ് വേണ്ടത്. ഈ സമയത്ത് ഉപ്പ് ചേർക്കണ്ട. കുക്കറിൽ ചെയ്യുകയാണെങ്കിൽ രണ്ട് വിസിലിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് വെന്ത് വരട്ടെ. നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ചെറിയ ചൂടുള്ള വെള്ളം ചേർത്തിട്ട് കുതിർക്കാനായിട്ട് വയ്ക്കണം. ഇനി വറുത്തരക്കാനുള്ളത് റെഡിയാക്കാം. അല്പം വെളിച്ചെണ്ണ ചൂടാക്കണം. ഒരു കാൽ ടേബിൾ സ്പൂൺ മതി. ഇതിലേക്ക് നേരത്തെ എടുത്ത കായത്തിന്റെ ബാക്കി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെറിയ കഷ്ണാക്കിയിട്ട് ചേർക്കാം കേട്ടോ. കായം ഒന്ന് മൂത്ത ശേഷം ഒരു ടീസ്പൂണ് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഇതിലേക്ക് മൂന്ന് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ചെറുതായിട്ടൊന്ന് കളറ് മാറാൻ തുടങ്ങുമ്പോൾ നമുക്ക് തേങ്ങ ചേർക്കണം. നാല് ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ കൂടുതൽ വേണ്ട കേട്ടോ, കുറച്ച് മാത്രമേ വേണ്ടൂ. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കണം. തേങ്ങ ഒരു പകുതി വറവാകുമ്പോൾ കാൽ ടീസ്പൂണ് ഉലുവ കൂടെ ചേർക്കാം. നമ്മളിതിലേക്ക് സെപ്പറേറ്റ് സാമ്പാർ പൊടി ചേർക്കുന്നില്ല. സാമ്പാർ പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ കടലപ്പരിപ്പും ഉഴുന്നും ഉലുവയൊന്നും സെപ്പറേറ്റ് ചേർക്കണ്ട കേട്ടോ. സാമ്പാർ പൊടിയിൽ അതൊക്കെ ഉണ്ടാവും. ഇപ്പൊ ദേ തേങ്ങ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. തീ നല്ലോണം കുറച്ച് വയ്ക്കണം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. കാശ്മീരി മുളകാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുക്കാം. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. വറുത്ത തേങ്ങ വെള്ളം ചേർക്കാതെ അരയ്ക്കുമ്പോഴാണ് നല്ല കളറ് കിട്ടുക. അരയുന്നില്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നമുക്ക് അരയ്ക്കാം. തേങ്ങ ചെറിയ ചൂടിൽ തന്നെ അരച്ചു വയ്ക്കണം കേട്ടോ. ഇപ്പൊ ദേ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ എടുക്കണ പച്ചക്കറികളാണ്. ഇതിൽ മത്തങ്ങയും വെണ്ടയും തക്കാളിയും കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് മാറ്റി വെച്ചത്. ആദ്യം ചേർക്കുന്നത് ഈ പച്ചക്കറികളാണ്. ചെറിയൊരു സവാളയുടെ പകുതി, ഏഴോ എട്ടോ ചെറിയുള്ളി, മുരിങ്ങക്കായ, പച്ചക്കായ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്. പച്ചക്കറികൾ ഇഷ്ടാനുസരിച്ചിട്ട് ചേർക്കാം. മുരിങ്ങയും ഉള്ളിയും വെണ്ടയും തക്കാളിയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പൊ തന്നെ നല്ല സാമ്പാറിന്റെ സ്വാദുണ്ടാവും. ഇനി ഇതിലേക്ക് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം ചേർക്കാം. നാല് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. വേവ് കുറവുള്ള പച്ചക്കറികൾ രണ്ടാമതായിട്ട് ചേർത്താൽ മതി. മത്തങ്ങയ്ക്ക് വേവ് കുറവായതുകൊണ്ടാണ് മാറ്റി വെച്ചത്. അതുപോലെ വഴുതനങ്ങ, കുമ്പളങ്ങയൊക്കെ ചേർക്കുകയാണെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്താൽ മതി. ഇപ്പോൾ ഇത് പകുതി വേവായിട്ടുണ്ട്. മത്തങ്ങ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കൂടെ ചേർക്കണം. ഒക്കെ വെന്ത് വരട്ടെ. നമ്മളിതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും ഒന്ന് വഴറ്റിയിട്ടാണ് ചേർക്കുന്നത്. വഴറ്റിയിട്ട് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും. വെണ്ടയ്ക്കൊന്നും ഉടഞ്ഞു പോവുകയില്ല. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം.
ഒന്ന് ചൂടായ ശേഷം ചെറിയൊരു തക്കാളി ചേർക്കാം. വെണ്ടയും തക്കാളിയും നന്നായിട്ടൊന്ന് വാടിയ ശേഷം കഷ്ണങ്ങളിലേക്ക് ചേർക്കാം. ഇതിൻ്റെ കൂടെ കുതിർത്ത പുളി പിഴിഞ്ഞ വെള്ളം ചേർക്കണം. അരിപ്പയിലൂടെ അരിച്ചിട്ട് ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കണം. തേങ്ങ ചേർത്ത ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ച് സമയം തിളച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിയിലേക്ക് താളിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചൂടാക്കണം. അതിലേക്ക് അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടിയ ശേഷം കാൽ ടീസ്പൂണ് ഉലുവ ചേർക്കാം. പിന്നെ രണ്ട് ഉണക്കമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കണം. എല്ലാം ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കാവും. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.